വളരെ നിർണായകമായിട്ടുള്ള വിവരം ദാ ഈ നിമിഷം വരുന്നുണ്ട്. രഞ്ജിത്തിന്റെ രാജി ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള വിവരമാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഉടൻ തന്നെ രാജിവെക്കും എന്നുള്ള വിവരം വരുന്നുണ്ട്. തീരുമാനം സർക്കാരിനെ അറിയിച്ചു എന്നുള്ള വിവരങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ദാ സിദ്ദിഖിന്റെ രാജി വന്നിരിക്കുന്നു. രഞ്ജിത്ത് ഉടൻ തന്നെ രാജിവെക്കും എന്നുള്ള നിർണായകമായ വിവരവും ഇപ്പോൾ പുറത്തു വരികയാണ്. തീരുമാനം സർക്കാരിനെ അറിയിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. ബംഗാളി നടി മുന്നിലേക്ക് വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കേട്ടതാണ്. അത്രത്തോളം പ്രതിരോധത്തിലായിരുന്നു. എന്നിട്ടും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞിട്ടില്ലായിരുന്നു, രാജിവെച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം രാജിവെക്കും എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ വന്നിട്ടും കഴിഞ്ഞ ദിവസം രാജിവെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉടൻ തന്നെ രാജിവെക്കും എന്നുള്ള കാര്യമാണ് മുന്നിലേക്ക് വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ തന്നെ. ശരി, മാർഷൽ വി സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാർഷൽ, കഴിഞ്ഞ ദിവസം രാജിവെക്കും എന്നുള്ള കാര്യം മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വലിയ സമ്മർദ്ദം ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മേലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു, ഉടൻ തന്നെ രാജി ഉണ്ടാകും എന്നാണോ മനസ്സിലാകുന്നത്?
അതായത് പൂജ, ഇന്നലെ തന്നെ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും രാജി വേണമെന്നുള്ള നിർദ്ദേശം വരുന്നു. കാരണം CPI നേതൃത്വവും CPM നേതൃത്വവും രഞ്ജിത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെ വളരെ ഗുരുതരമായ കാര്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് സ്ഥാനമൊഴിഞ്ഞിട്ട് ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കണമെന്നുള്ള തീരുമാനമാണ് അറിയിച്ചത്. എന്നാൽ സാംസ്കാരിക വകുപ്പിന്റെ ചില ഇടപെടലുകൾ കാരണമാണ് നടി പരാതി നൽകാത്ത സാഹചര്യത്തിൽ വെറും ഒരു ആരോപണത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള തീരുമാനമെടുത്ത് നിൽക്കുന്നത്. അത് തന്നെ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ സർക്കാരിന്റെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് ഉൾപ്പെടെയുള്ള രാജിവെച്ച സാഹചര്യത്തിൽ കൂടി ഇത് ഒഴിവാക്കണം എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. അതനുസരിച്ച് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം എത്രയും വേഗം രാജിവെക്കണമെന്നുള്ള നിർദ്ദേശം ഇന്നലെ മുതൽ സർക്കാർ കേന്ദ്രങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് സർക്കാർ ഓഫീസുകളില്ല, ചലച്ചിത്ര അക്കാദമിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം ഇവിടേക്ക് എത്താനുള്ള സാധ്യതയൊന്നും തന്നെ കാണുന്നില്ല. എന്നാൽ ഇന്നുകൂടി രാജിവെച്ചില്ലെങ്കിൽ നാളെ AYF ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ചലച്ചിത്ര അക്കാദമിയിലേക്ക് മാർച്ച് നടത്തും എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സമ്മർദ്ദത്തിലേക്ക്, രാഷ്ട്രീയ സമ്മർദ്ദത്തിലേക്ക് സർക്കാർ നീങ്ങുകയില്ല. ഇതൊരു രാഷ്ട്രീയ നിയമനം കൂടിയാണ് എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ തീരുമാനമെടുത്ത് ഈ വിഷയത്തിൽ രഞ്ജിത്തിന്റെ രാജി ഉടൻ തന്നെ ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. രാജി സന്നദ്ധത രഞ്ജിത്ത് അറിയിച്ചു എന്നുള്ള തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ലെങ്കിലും രാജി ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടതാണ് എന്ന നിലപാടിൽ തന്നെയാണ് ഉയർന്ന CPM നേതാക്കൾ നിൽക്കുന്നത്. പൂജ,
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു മാർഷൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ടതിന്റെ ബാക്കിയായിട്ട് തന്നെ ഇതിനെ കൂട്ടിക്കാണുകയാണോ, അതോ ഇപ്പോൾ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചല്ലോ, അപ്പോൾ അങ്ങനെ ഒരു രാജി വന്നതോടുകൂടി ഈ രഞ്ജിത്തിന്റെ രാജി എന്ന് പറയുന്നത് അതിനൊരു വേഗത കൂടുകയായിരുന്നോ?
പൂജ, ഇതിൽ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമ്മ സംഘടന ഉൾപ്പെടെയുള്ള വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതായത് അതിനുള്ള ഉൾപ്പെടെയുള്ളത് വന്നിട്ടുള്ള ഭിന്നതകൾ, ഇത് സർക്കാരിനെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. കാരണം 2017 തുടങ്ങി 19 അവസാനിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ 5 വർഷത്തോളം പുറത്തുവിടാതിരുന്നു എന്നുള്ളൊരു സമ്മർദ്ദം, രാഷ്ട്രീയ സമ്മർദ്ദം സർക്കാരിന് മേലുണ്ട്. അതിനെ മറികടക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. അതിനിടയിലാണ് ഹേമ കമ്മിറ്റിയുമായി ബന്ധമില്ലെങ്കിലും രഞ്ജിത്തിനെതിരെയുള്ള ഗുരുതരമായ ആരോപണം ബംഗാളിൽ നിന്നൊരു നടി ഉയർത്തുന്നത്. ഇത് രണ്ട് പ്രശ്നങ്ങളും ഒരേ രീതിയിൽ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അത്തരമൊരു സമ്മർദ്ദം നിൽക്കുന്ന സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നേട്ടമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ള രാഷ്ട്രീയ പ്രചരണമാണ് CPM സർക്കാർ നടത്തുന്നത്. അങ്ങനെ ഒരു വാദം മുന്നോട്ട് വെക്കുമ്പോൾ രഞ്ജിത്തിനെതിരെയുള്ള ഒരു ലൈംഗിക ആരോപണം, അതിൽ നിലപാടെടുക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ മന്ത്രിമാരെല്ലാം തന്നെ ഇന്നലെ പ്രതികരിച്ചിരുന്നു. അത് വീണയായാലും MB രാജേഷായാലും എല്ലാം തന്നെ ഇയാൾ സെക്രട്ടറി സ്ഥാനത്തിലേക്ക് പരാതി വന്നാലും അദ്ദേഹം ഒഴിയേണ്ടി വരും, ഏത് ഉന്നതനായാലും ഒഴിയേണ്ടി വരുമെന്നുള്ള നിലപാടാണ് CPM നേതാക്കൾ സ്വീകരിച്ചത്. മന്ത്രിമാരും അതേ നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രഞ്ജിത്തിന് രാജിവെച്ചില്ലെങ്കിൽ അത് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കെതിരെയുള്ള നീക്കമായിട്ട് പ്രതിപക്ഷം മാറ്റും. എങ്കിൽ തന്നെയും സാംസ്കാരിക വകുപ്പ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നുവെന്നുള്ള വാർത്തകളുണ്ട്. അതിൽ അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ രഞ്ജിത്തിന്റെ രാജി വേണമെന്നുള്ള നിലപാട് മറ്റ് LDFിലെ മറ്റ് ഘടകകക്ഷികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, AYF ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് സമരത്തിനിറങ്ങുന്നത് സർക്കാരിനെ സംബന്ധിച്ചോളം, മുന്നണിയെ സംബന്ധിച്ചോളം രാഷ്ട്രീയമായ സമ്മർദ്ദമാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതൽ സമയം വൈകിക്കാതെ എത്രയും പെട്ടെന്ന് രാജി എന്നുള്ള സമ്മർദ്ദം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. രഞ്ജിത്ത് ഇന്ന് തന്നെ രാജിവെക്കാനാണ് സാധ്യത.